ആ ഇല്ല ഇല്ലപ്പാ, ഒന്നുമില്ല. എന്തിനാ കരയുന്നത്? എന്ത്? ഒന്നുമില്ല, കരയാതെ.
സ്വൈങ്.
<laughs>
ആട്ടാലോ സ്വൈങ്.
<laughs> എന്ത്? രാത്രി വരെ ഊഞ്ഞാൽ കളിക്കാനോ? എടി മതി, വാ വീട്ടിൽ പോവാ, ഒരുപാട് സമയമായി.
എടി ഐഷു നിക്ക്, നമ്മ വന്നിട്ട് കുറച്ചു നേരല്ലേ ആയിട്ടുള്ളൂ, അവള് കുറച്ചു നേരം കളിക്കട്ടെ.
കുറച്ചു നേരമോ? കുറച്ചു നേരം കുറച്ചു നേരം എന്നും പറഞ്ഞിട്ട് എത്ര സമയമായി? നമ്മൾ എപ്പോഴാ വന്നത്? പിന്നെ അച്ഛനും മകൾക്കും ഒരു കുഴപ്പമില്ല, ജോളിയായിട്ട് ഊഞ്ഞാല് കളിക്കാം. പിന്നെ വീട്ടിലേക്ക് വന്നാലും ഒരു പണിയുമില്ലല്ലോ. പക്ഷെ എനിക്കെങ്ങനെയാണോ? അവിടെ ഞാൻ മിറ്റം പോലും അടിക്കാതെയാണ് നിങ്ങളുടെ കൂടെ വന്നത്. ഇനി പോയി മിറ്റമൊക്കെ അടിക്കണം, വീട് ഉള്ളൊക്കെ അടിച്ചു വാരണം, ഇനി വൈകിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. എനിക്ക് എത്ര പണിയുണ്ടെന്നറിയോ? എന്നാ പിന്നെ കളിക്കാൻ മാത്രം എന്നെയും വാന്ന് കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നു. എന്നാ വീട്ടിൽ വന്നിട്ട് രണ്ടുപേരും എനിക്ക് എന്തെങ്കിലും സഹായിക്കോ? അതുമില്ല. എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. പിന്നെ പണി മാത്രമോ? ഇതോ ഇവനെ നോക്കേണ്ട കാര്യമോ? അതും ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത്. അച്ഛനും മകളും കൂടെ ഇവനെങ്കിലും നോക്കുവോ? അതുമില്ല. കുറച്ച് നോക്കുമ്പോഴേക്കും പിന്നെ അവൻ കരയണമെന്നും പറഞ്ഞ് എന്റെ കൈ കൊണ്ടു തരും.
എടി ഐഷു, അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾക്ക് അവനെ കളിപ്പിക്കാനല്ലേ പറ്റുള്ളൂ. പിന്നെ അവൻ വിശക്കണമെന്നും പറഞ്ഞ് കരഞ്ഞാ ഞങ്ങൾക്ക് എന്ത് പാല് കൊടുക്കാൻ പറ്റുമോ? അത് നീയല്ലേ കൊടുക്കേണ്ടത്.
അതെ അതെ, അല്ലെങ്കിൽ മാത്രം നിങ്ങൾ അവനെ നോക്കി തന്നെ.
ശരി, ഇപ്പൊ എന്താണ്, വീട്ടിൽ പോയിട്ട് നീ പണിയൊക്കെ ചെയ്യുമ്പോ അവനെ നോക്കണം, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങൾ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കുറച്ചു നേരം നിക്ക്, നമുക്ക് പിന്നെ പോകാം. ഇവിടെ നോക്ക ഐഷു, എന്തൊരു നല്ല ക്ലൈമറ്റാ, നല്ല തണുത്ത കാറ്റ്, പിന്നെ ഈ പക്ഷികളുടെയും പ്രാണികളുടെയും ശബ്ദം, ഇതൊക്കെ കേട്ടിട്ട് ഈ കാറ്റും കൊണ്ട് ഇവിടെ നിൽക്കാൻ എന്തൊരു രസമല്ലേ.
അതെ, നല്ല രസമൊക്കെ തന്നെ. പക്ഷെ അവിടെ വീട്ടിൽ പോയിട്ട് ആരാ രസം വെക്കണേ? ഞാൻ തന്നെയല്ലേ വെക്കേണ്ടത്. വരും പുക.
<laughs> എടി ഐഷു ഭ്രാന്തി, അതൊക്കെ ഞാനും കൂടെ വന്ന് സഹായിക്കാം, പോരെ? നിക്ക്, കുറച്ചു നേരം കഴിഞ്ഞ് പോകാം.
ആ നിങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ തന്നെ പറയും, പിന്നെ വീട്ടിൽ വന്നാൽ എനിക്ക് ഒരു സഹായം ചെയ്യില്ല.
അയ്യോ, ഞാൻ സഹായിക്കാന്ന് പറഞ്ഞില്ലേ, ഉറപ്പായിട്ട് ഞാൻ സഹായിക്കാം, പോരെ? കുറച്ചു നേരം നിക്ക്, അവള് കുറച്ചു നേരം കളിച്ചിട്ട് പോകാന്നല്ലേ പറയണേ. ഒരു 5 മിനിറ്റ്, അത് കഴിഞ്ഞ് നമുക്ക് പോകാം.
ആ ശരി, 5 മിനിറ്റ് തന്നെ. അതിനുശേഷം ഞാൻ നിൽക്കില്ല. 5 മിനിറ്റ് കഴിഞ്ഞാ പിന്നെ അച്ഛനും മകളും വന്നാലും ശരി ഇല്ലെങ്കിലും ശരി ഞാൻ പോവും.
ആ ശരി. എന്റെ അമ്മോ, എന്താടാ റിയാക്കുട്ടി നിന്റെ അമ്മ ഇങ്ങനെ?
അയ്യോ അച്ഛാ, അമ്മയ്ക്ക് എന്ത് പ്രാന്തോ? എടി, നീ എന്താ പറഞ്ഞത്? നീ വീട്ടിലേക്ക് വാ, നിന്റെ വായിൽ നല്ല ചൂട് വെക്കാം ഞാൻ.
എടി എടി ഐഷു, വേണ്ടടി, മിണ്ടാതിരിക്കി. അവള് പാവാ. ഞാൻ നിന്നെ പ്രാന്തിന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ അവള് പറഞ്ഞത്.
അതെ, എല്ലാം നിങ്ങൾ പറയണം. കുട്ടിന്റെ മുമ്പിൽ എന്താ പറയേണ്ടതെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലേ? കുട്ടികളുടെ മുമ്പിൽ നമ്മൾ എന്ത് വാക്ക് പറയണോ അതെല്ലാം അവരും പറയുള്ളൂ. പിന്നെ എന്നെ ഭ്രാന്തിന്ന് പറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോ വേറെ ആരെങ്കിലും പറഞ്ഞാലോ? നാളെ ഇനി സ്കൂളിൽ പോവും, അവിടെ ടീച്ചറും പിന്നെ വേറെ കുട്ടികളൊക്കെ ഉണ്ടാവും, അവരിനെയൊക്കെ പറഞ്ഞാലോ? അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നോക്കി സംസാരിക്കണം. അല്ലാതെ നമ്മൾ അറിയാതെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാ അത് തന്നെ അവരും പറയും.
ആ, അല്ല, നീ പറയണത് ശരിയാണ്. ഞാൻ അറിയാതെ പറഞ്ഞു. ഇനി ഞാൻ അവളുടെ മുമ്പിൽ അങ്ങനെയൊന്നും പറയില്ല. ആ എടാ അമ്മൂസേ, അമ്മനെ പ്രാന്തിന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. അച്ഛൻ അറിയാതെ പറഞ്ഞു പോയതാ, ഇനി അച്ഛൻ പറയില്ല. അതുപോലെ അമ്മൂസും ഇനി അമ്മനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ശരിയാ? ആ ശരി, അപ്പൊ അമ്മനെ നീ പ്രാന്തിന്ന് പറഞ്ഞതിന് സോറി പറയ്.
ശരി പോട്ടെടാ, നിനക്ക് പറയാൻ പാടില്ലെന്ന് മനസ്സിലായാ മതി.
ആ പിന്നെ ഐഷു, ഞാനും അവളുടെ മുമ്പിൽ വെച്ച് നിന്നെ പ്രാന്തിന്നൊക്കെ പറഞ്ഞതിന് സോറി ട്ടോ. ഇനി ഞാനും അങ്ങനെ പറയില്ല.
അയ്യോ ഏട്ടാ, ഞാൻ അവളുടെ മുമ്പിൽ വെച്ച് പറയണതുകൊണ്ട് പറഞ്ഞതാ, അല്ലാതെ നിങ്ങൾ പറയണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ എപ്പോഴും വെറുതെ എന്നെ കളിയാക്കാൻ വേണ്ടിയല്ലേ പറയണത്, അതിലൊന്നും ഒരു കുഴപ്പമില്ല.
ആ അല്ലടാ, എന്നാലും ഞാൻ പറയണത് കൊണ്ടല്ലേ അവളും പറയണേ. ഇനി ഞാൻ പറയാതിരുന്നാ പിന്നെ അവളും അതൊന്നും പറയില്ലല്ലോ.
അതിനെ അവളുടെ മുമ്പിൽ വെച്ച് പറയാതിരുന്നാ മതി. പിന്നെ ഒറ്റയ്ക്കിരിക്കുമ്പോ നിങ്ങൾ എന്നെ പ്രാന്തി എന്നൊക്കെ പറയണത് എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ.
എന്ത്, ഭ്രാന്തി എന്ന് പറയണത് ഇഷ്ടമാണോ?
അതെ, പ്രാന്തി എന്ന് പറഞ്ഞാലും അത് നിങ്ങ എന്റെ മേലെയുള്ള സ്നേഹം കൊണ്ടല്ലേ പറയണേ. സ്നേഹത്തോടെ നിങ്ങൾ പറയണ എല്ലാം എനിക്കിഷ്ടമാ.
ഇടി ഇടി, മതി മതി, കുട്ടികളുണ്ട്. നമുക്ക് വീട്ടിൽ പോയിട്ട് സ്നേഹമൊക്കെ കാണിക്കാവേ.
ആ ശരി ശരി, ഇതാ നിങ്ങളുടെ മകൻ ചിണുങ്ങാൻ തുടങ്ങി. ഇനി കുറച്ച് കഴിഞ്ഞാൽ കരയാൻ നിൽക്കും. നമുക്ക് വീട്ടിൽ പോകാൻ വരി.
5 ടൈംസോ? ശരി ശരി. എടി ഐഷു, ശരി, ഒരു 5 ടൈംസ് മാത്രം പാവ അവൾക്ക് ഊഞ്ഞാലാട്ടി കൊടുത്തിട്ട് നമുക്ക് പോകാം.
ആ ശരി.
ആ ശരി റിയ കുട്ടി, 5 ടൈംസ് തന്നെ കേട്ടോ, അതിന്റെ ശേഷം ചോദിക്കാൻ പാടില്ല.
5 ടൈംസ് മതി.
ആ ശരി, എന്നാ അച്ഛൻ ആട്ടാട്ടോ. സ്വൈങ് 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 സ്വൈങ്.
<laughs>
സ്വൈങ് സ്വൈങ്.
ഏട്ടാ മതി. റിയ മതി. 5 ടൈംസ് 2 ടൈംസ് എന്നും പറഞ്ഞ് ഇങ്ങനെ കളിച്ചോണ്ടേ ഇരുന്നാ പിന്നെ വൈകിട്ട് ഭക്ഷണം ഞാൻ ഉണ്ടാക്കുകയില്ല. പിന്നെ എല്ലാരും കൂടെ പട്ടിണി കിടക്കേണ്ടി വരും. ശരി, അമ്മ മമ്മ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാനും അച്ഛനും zomato-ന്ന് ചിക്കൻ വാങ്ങിക്കും.
<laughs>
സൊമാറ്റോന്ന് ചിക്കൻ വാങ്ങിക്കോ? അത് ശരി ഏട്ടാ, ഇവൾക്ക് ഈ സൊമാറ്റോ ഇതൊക്കെ പറഞ്ഞു കൊടുത്തതേ നിങ്ങളാണ്. അതുകൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ പറയുന്നത്.
ശരി വിട്, പോട്ടെ. അവള് പറയണത് ശരിയല്ലേ? ഇപ്പൊ നീ കഴിക്കാൻ ഞങ്ങൾക്ക് വെച്ച് തന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ സൊമാറ്റോ തന്നെ വാങ്ങിക്കണം. അല്ല, അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നിനക്കും സന്തോഷമല്ലേ? നിനക്ക് പണി മിച്ചമല്ലേ?
ഓ പിന്നെ അങ്ങനെയൊന്നുമില്ല.
എവിടെ എവിടെ എന്റെ മുഖത്ത് നോക്കി പറയ്. ഇപ്പൊ ഞാൻ ഇന്ന് വൈകിട്ട് സൊമാറ്റോ ഒന്ന് ഫുഡ് ഓർഡർ ചെയ്യാന്നും പറഞ്ഞാ നിനക്ക് സന്തോഷമില്ലാന്ന് പറയും നോക്കട്ടെ.
ഓ പിന്നെ അതിൽ എനിക്കെന്താ സന്തോഷം? എനിക്കെന്താ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലേ? അതിലൊന്നും എനിക്ക് സന്തോഷമില്ല.
അതെയോ? അയ്യോടാ, ഞാൻ റിയാക്കുട്ടി പാവം ഇവിടെ കുറച്ചു നേരം കളിക്കണമെന്ന് പറയണല്ലോ. ശരി, നമുക്ക് കളിച്ചിട്ട് കുറച്ച് മെല്ലെ പോയാലും മതി. നമുക്കിന്ന് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കാന്ന് ഞാൻ വിചാരിച്ചു. നീ വേണ്ടെന്ന് പറയണല്ലോ. ശരി, വേണ്ടെങ്കി വേണ്ട. റിയാക്കുട്ടി വാ, നമുക്ക് വീട്ടിൽ പോകാം.
ആ ആ ശരി ശരി. അവള് പാവം കുറച്ചു നേരം ഊഞ്ഞാലാടി കളിക്കണമെന്ന് പറയല്ലേ, കുറച്ചു നേരം കൂടെ കളിച്ചിട്ട് പോയാ മതി.
കണ്ടോടാമോ നിന്റെ അമ്മന്റെ പ്ലാൻ? എടി കള്ളി, ഞാൻ വൈകിട്ട് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കുമെന്ന് പറയണതിന്റെ മുന്നിൽ വരെ പുകാ പുകാന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കുന്നു പറയുമ്പോ മാത്രം കുറച്ചു നേരം കളിച്ചിട്ട് പോകാന്നാണോ നീ പറയണേ? എന്നാലും നിന്റെ പ്ലാൻ കൊള്ളാടി.
എന്ത്? ഞാനാണോ പ്ലാൻ ഇട്ടത്? പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കണമെന്ന് അച്ഛനും മകളും കൂടെയല്ലേ പ്ലാൻ ഇട്ടത്.
ശരി ശരി, ആര് പ്ലാൻ ഇട്ടാൽ എന്താണ്, ഇപ്പൊ പ്ലാൻ സക്സസ് അല്ലേ? നമുക്ക് കുറച്ചു നേരം കളിച്ചിട്ട് പിന്നെ പോയിട്ട് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കാം, പോരെ?
ശരി. അപ്പൊ ഇന്ന് zomato-ന്ന് ഞങ്ങൾ ചിക്കൻ കഴിക്കും.